ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 16. അപ്പോൾ തൃണാവർത്തൻ വലിയൊരു ചുഴലിക്കാറ്റായിട്ട് വന്ന് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മേൽപോട്ടുയർന്നു. അങ്ങനെ കുറേ ഉയർന്നങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവൻ പിന്നെ എന്നാ ഇനി കുഞ്ഞിനെ ഭക്ഷിച്ചേക്കാം എന്ന് ആലോചിച്ച് അതിനായി തയ്യാറെടുക്കുന്ന സമയത്ത് ഭഗവാന്റെ ശരീരത്തിന് വല്ലാത്ത കനമായി. കനം കാരണം കൊണ്ട് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ചുഴലി, അതായത് തൃണാവർത്തന് ഇങ്ങനെ മുമ്പോട്ട് പറന്നു പോകാൻ പറ്റാത്തത്ര കനമായി ഭഗവാന്, ഭാരം സഹിക്കാൻ വയ്യെന്നായി. ആ സമയത്ത് തന്നെ ഭഗവാൻ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും തൃണാവർത്തന്റെ കഴുത്തിന് ഇങ്ങനെ പിടിച്ചങ്ങ് ഞെരിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പിടിച്ച് ഞെരിച്ചപ്പോൾ ഇവനാകെ ബുദ്ധിമുട്ടി, വല്ലാതെ വീർപ്പ് മുട്ടി. കുഞ്ഞിനെ എങ്ങനെയെങ്കിലും തള്ളി മാറ്റാൻ നോക്കിയിട്ട് ഒന്നും നടക്കുന്നുമില്ല. എന്നിട്ട് അവൻ പ്രാണവേദനയോടെ വട്ടം കറങ്ങി കണ്ണൊക്കെ തുറിച്ച്, എന്നിട്ടും ഭഗവാൻ വീണ്ടും വീണ്ടും ശക്തിയോടെ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. അവസാനം അവൻ ശ്വാസം മുട്ടി കയ്യും കാലും ഒക്കെ തലയും ഒക്കെ കുടഞ്ഞ് വായും പൊളിച്ച് നിശ്ചേഷ്ടനായി മറിഞ്ഞ് താഴോട്ട് പോന്നു. ഒരു വലിയ പാറയുടെ മീതേക്ക് മറ്റൊരു കൂറ്റൻ പാറ എന്നതുപോലെ മലർന്നടിച്ച് ചത്തു വീണു. അപ്പൊ ആ കൂടെ യാതൊരു കേടും കൂടാതെ ഉണ്ണിപ്പൈതലും അവന്റെ മാറിൽ വന്ന് വീണിട്ട് ഒന്നും അറിയാത്ത മട്ടില് കൈയും കാലും ഒക്കെ ഇളക്കി കുഞ്ഞു ഇങ്ങനെ കുടഞ്ഞ് തല്ലി കളിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതുവരെ പരിഭ്രാന്തരായി പകച്ച് നിന്നിരുന്ന ഗോപികളും ഗോപന്മാരും ഒക്കെ ഓടി അടുത്തു വന്നു. അപ്പൊ കുഞ്ഞിന്റെ മേത്ത് ചേറും മണ്ണും എല്ലാം പുരണ്ടിരിപ്പുണ്ട്. കുഞ്ഞിനെ ഗോപന്മാര് വാരിയെടുത്ത് ആകെ അർത്ഥപ്രജ്ഞയോടെ നിലത്ത് കിടന്നിരുന്ന യശോദയുടെ അരികത്ത് കൊണ്ടുവന്ന് കിടത്തി. അപ്പോ കൈവിട്ടുപോയ നിധി തിരിച്ചു കിട്ടിയതുപോലുള്ള സന്തോഷം എന്ന് വെച്ചാല് യശോദയുടെ ഈ വാത്സല്യ ചാബല്യങ്ങള് എന്തൊക്കെയായിരുന്നെന്ന് പറയാൻ പോലും വയ്യ. അത്രയ്ക്ക് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കുഞ്ഞ് കൈവിട്ടു പോയി എന്നല്ലേ കരുതിയത്. അതിന് തിരിച്ചു കിട്ടിയപ്പോൾ വല്ലാത്ത സന്തോഷത്തോടു കൂടി ആ മാതാവ് അത് എന്തൊക്കെയോ വാത്സല്യ ചാബല്യങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. അപ്പൊ ഇത് കരുണാവാരിധിയായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഈ കുഞ്ഞിനെ രക്ഷിച്ചത്, ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന് പറഞ്ഞ് വ്രജവാസികൾ അഞ്ജലി കൂപ്പി അഞ്ജനവർണ്ണനെ പ്രാർത്ഥിച്ചു. പൂതനയുടെ മാറിൽ നിന്നും കുഞ്ഞിനെ എടുത്തത് ഗോപികളാണ്. എന്നാൽ തൃണാവർത്തന്റെ മാറിൽ നിന്ന് കുഞ്ഞിനെ എടുത്തത് ഗോപന്മാരായിരുന്നു. അങ്ങനെ നന്ദനും ഓടി വന്ന് പത്നിയുടെ മടിയിൽ നിന്നും പൈതലിനെ എടുത്ത് അതിനെ ആലിംഗനം ചെയ്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞ് സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. നല്ലവനായ വസുദേവര് എത്ര ദിവ്യനാണ് അദ്ദേഹം പറഞ്ഞത്, എത്ര ശരിയായിരിക്കുന്നു എന്ന് നന്ദഗോപൻ ആ സമയം നന്ദിയോടെ വസുദേവന്റെ വാക്കുകൾ ഓർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓർക്കാപ്പുറത്ത് ചുറ്റിയടിച്ചു വന്ന ആപത്തിന്റെ കൊടുങ്കാറ്റ് അവസാനിച്ചു. കുഞ്ഞിന്റെ ഭാവി സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പിന്നെയും പല വഴിപാടുകളും നേർച്ചയും ഒക്കെ നേർന്നു ആ ദമ്പതി. എന്നിട്ട് യശോദ കുഞ്ഞിനെ മടിയിൽ കിടത്തി ഉറക്കാൻ തുടങ്ങി. അപ്പൊ അവളിങ്ങനെ ആകെ വിഷമിച്ചു. കാരണം കുഞ്ഞിന് കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ആപത്തുകളെയൊക്കെ വളരെ വിഷമത്തോടെ അങ്കലാപ്പോടെ ഓർത്ത് അതിന്റെ കോമള നയനത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴ് ഈ കുഞ്ഞ് അതിന്റെ വായ്മലർ പൊളിച്ച് ഒരു കോട്ടവായിട്ടു. അപ്പൊ യശോദ യാദൃശ്യമായിട്ട് ആ മുഖത്തേക്ക് ഒന്ന് നോക്കിയപ്പോഴ് അത്ഭുതം! സമസ്ത ലോകങ്ങളും ധരാചക്രങ്ങളും മേരു തുടങ്ങിയ ഗിരികളും നാഗമന്ദാകിനി തുടങ്ങിയ നദികളും നീലാംബര പരപ്പും സൂര്യചന്ദ്രാദി പ്രഭാഗോളങ്ങളും അനന്തകോടി ജ്യോതിർഗണങ്ങളും ദീപദീപാന്തരങ്ങളും തുങ്കതരംഗ വൃതസാഗരങ്ങളും ആ കുഞ്ഞു വായിൽ കണ്ട് യശോദ അന്തിച്ച് ഭയാത്ഭുത സംഭ്രമങ്ങളോടെ വിറച്ചുപോയി. ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് എന്റെ കുഞ്ഞിന്റെ വായിൽ കാണുന്നത്? ഇതെന്തോ ബാധയുടെ ഉപദ്രവമാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? അതോ ഇനി ഇവൻ എന്റെ മകനല്ലായിരിക്കുമോ? ഇനി സാക്ഷാൽ ദൈവത്തിന്റെ കുഞ്ഞായിരിക്കുമോ? ഇങ്ങനെ എല്ലാം ചിന്തിച്ചുകൊണ്ട് അവള് കണ്ണുകള് മുറുക്കെ അടച്ചു, ഭയന്നു പോയി. എന്നിട്ട് മുറുക്കെ കണ്ണുകൾ അടച്ചിട്ട് സർവേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിട്ടുണ്ട്, ദൈവമേ, ഞാൻ എന്തൊക്കെയാ കാണുന്നത്? ഇനി ഇതെന്റെ കുഞ്ഞല്ലേ? ഇത് സാക്ഷാൽ ദൈവം വല്ലതുമാണോ അതോ എനിക്ക് തോന്നുന്നതാണോ എന്നൊക്കെ ഓർത്ത് വല്ലാതെ ഭയന്ന് കണ്ണുകൾ അടച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കണ്ണുകൾ തുറന്നപ്പോഴ് അവിടെ യാതൊന്നുമില്ല. കുഞ്ഞ് വായൊക്കെ അടച്ചു പിടിച്ച് പഴയ പടി കിടന്നങ്ങനെ ഉറങ്ങുന്നുണ്ട്. ആ ചെഞ്ചൊടികളിലൊരു മൃദു പുഞ്ചിരിയും തത്തിക്കളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ട കാഴ്ചകളെല്ലാം മായാവൈഭവത്താല് ഈ യശോദാദേവി മറന്നുപോയി. തന്റെ ഓമന പൊന്നുമകൻ എന്നുള്ള സ്നേഹവാത്സല്യ മധുര ചിന്തകൾ മാത്രമേ അവളിൽ ഉണ്ടായുള്ളൂ. അല്ലാതെ ഈ കണ്ട കാഴ്ചകളൊന്നും ആ മനസ്സിൽ നിന്ന് എല്ലാം അതങ്ങ് മാഞ്ഞുപോയി. അപ്പോൾ ആ സമയത്ത് നന്ദഗോപൻ തൃണാവർത്തന്റെ ജഡം സംസ്കരിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഗോപന്മാരുമായിട്ട് ആലോചിച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗോപന്മാര് പറയുകയാണ്, ഈ ഇതുങ്ങളൊക്കെ ചാകാൻ ഇങ്ങോട്ട് തന്നെ വന്നു കൂടുന്നല്ലോ, എന്ത് കഷ്ടമായത് എന്നൊക്കെ പറഞ്ഞ് ഗോപന്മാര് ആ അസുരന്റെ ഭീമാകാര ശരീരം പൂതനയുടേതെന്ന പോലെ പല കഷ്ണങ്ങളായിട്ട് വെട്ടി നുറുക്കി വളരെ അകലത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. അപ്പൊ ഇനി അടുത്തത് 17-ാം അധ്യായമാണ്, നാമകരണമാണ് നമുക്ക് പറയാനുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.